Hello, welcome to my YouTube channel. ഇനി തുടങ്ങി ഞാൻ സാറ്റർഡേ മാത്രമേ വീഡിയോ ഇടുള്ളൂ. ലോങ് വീഡിയോ, ഷോർട്ട് വീഡിയോ എല്ലാ ദിവസവും ഇടുന്നുണ്ട്. സമയം കിട്ടാറില്ല എപ്പോഴും ഇങ്ങനെ വീഡിയോ ഇടാനായിട്ട്. അതുകൊണ്ട് ഇനി സാറ്റർഡേ രാത്രി മാത്രം ടെക്നിക്കലി ആയിട്ടുള്ള വീഡിയോ, അതുപോലെ വേറെ ലോങ് വീഡിയോ ഒക്കെ സാറ്റർഡേ രാത്രി മാത്രമേ ഇടുന്നുള്ളൂ. ഇന്ന് ഞാനുണ്ടല്ലോ ഓൺലൈൻ യു പി എസിന്റെ പി സി ബിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിലെന്തൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കാനാണ് കേട്ടോ. എന്തൊക്കെ കണക്ട് ചെയ്യേണ്ടെന്ന് ഒന്ന് ഇത് ചെയ്യണം. ഇവിടെ ഉണ്ടല്ലോ, ഇത് ഓൺലൈൻ യു പി എസിന്റെ പി സി ബി ആണ്. ഇത് ടു കെ വിയുടെയും ത്രീ കെ വിയുടെ കാർഡ് സെയിം ആയിട്ടാണ് കേട്ടോ വരണത്. അത് വ്യത്യാസമൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ അതിന്റെ ഉള്ളിലിടുന്ന കമ്പോണൻസിൽ ഇത്തിരി വ്യത്യാസം ഉണ്ടാകും. അതായത് അതിലത്തെ ഇത് ഈ ട്രാൻസ്ഫോമറിന് ഇത്തിരി വ്യത്യാസം ഉണ്ടാവും, ഹീറ്റ് സിങ്ക് ഇത്തിരി ചെറുത് വലുതായിട്ട് വരും. അങ്ങനെയാണ് ഇല്ല. ഇതിപ്പോൾ ത്രീ കെ വിയുടെ ആണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഇവിടെ ഹീറ്റ് സിങ്ക് വലുതാണ്. ഓൾറെഡി നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യമാണ് കേട്ടോ പറയണത്. അതായത് ഇപ്പോൾ ഒരു കാർഡ് കൊണ്ടുവന്നു പി സി ബി, അത് two K V three K ആണെന്ന് വെച്ചാൽ ഇതിൽ ശരിക്കും പെട്ടെന്ന് എഴുതിയിട്ടുണ്ടാവില്ല ത്രീ കെ വേണോ ഫോർ കെ വേണോ എന്നൊക്കെ പെട്ടെന്ന് മനസ്സിലാവില്ല. യു പി എസിന്റെ ബാക്കിൽ, അതായത് കംപ്ലീറ്റ് യു പി എസ് ആണെങ്കിൽ, ഒരു യു പി എസിന്റെ സെറ്റ് ആണെങ്കിൽ അതിൽ എഴുതിയിട്ടുണ്ടാവും two K V three K അതിന്റെ ബാക്കിൽ സ്റ്റിക്കർ ഉണ്ടാവും. പക്ഷെ നമ്മൾ നോർമലി കാണുമ്പോൾ ഒരു പി സി ബി കിട്ടുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഐഡിയ ആണ് ഞാൻ പറഞ്ഞത്. അതിന്റെ ഇത് ഇതിന് ഹീറ്റ് സിങ്ക് എന്നാണ് കേട്ടോ പറയണത്. ഇത് ഹീറ്റ് സിങ്ക്, ഇതും ഹീറ്റ് സിങ്ക്, ഇതും ഹീറ്റ് സിങ്ക്. ഹീറ്റ് സിങ്ക് എന്തിനാണ് കണക്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കമ്പൗണ്ട്സ്, അതായത് ഇപ്പോൾ I G B T MOSFET ഒക്കെ നമ്മൾ ഔട്ട്പുട്ട് ഓൺ ആകുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഹീറ്റ് ആവും. അപ്പോൾ ആ ഹീറ്റ് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഹീറ്റ് സിങ്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒബ്സർവ് ചെയ്യുമ്പോൾ ഹീറ്റ് സിങ്ക് ഹീറ്റ് ഭയങ്കരമായിട്ട് വരുമ്പോൾ അപ്പോൾ അതാണ് ഹീറ്റ് സിങ്ക്. അപ്പോൾ ഹീറ്റ് സിങ്കിന്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ എത്ര കെ വിയുടെ, അതായത് ടു കെ വിയുടെ two K V online U P എസിന്റെ പി സി ബി ആണോ അതോ ത്രീ കെ വിയുടെ ഓൺലൈൻ യു പി എസിന്റെ പി സി ബി ആണോ എന്ന്. ഓക്കെ, പിന്നെ ഇതിൽ നെക്സ്റ്റ് ഇത് ട്രാൻസ്ഫോമർ എന്നാണ് കേട്ടോ പറയുന്നത്. ഇതിന് ട്രാൻസ്ഫോമറാണ്. ഇതിലത്തെ ഇതിന്റെ വലുപ്പം ടു കെ വി ഇതിൽ ഇത്തിരി ഇത്തിരി ശകലം ചെറുതായിരിക്കും, ത്രീ കെ വിയിൽ ഇത്രയും വലിപ്പം ഉണ്ടാവും ഈ ട്രാൻസ്ഫോമറിന്. ഓക്കെ, അപ്പൊ അതിൽ കൂടി നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും അത് ത്രീ കെ വി ആണോ ടു കെ വി ആണോ. പിന്നെ ഇതിന്റെ ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത് I G B T ആണ് കേട്ടോ. ഈ I G B ടിയുടെ ഡ്രൈവിന് വേണ്ടിയിട്ടാണ് രണ്ട് മോഡ്യൂൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ I G B T കേട് വന്നില്ല ഇല്ലെങ്കിലും ഇത് കേട് വന്നാലും നമ്മുടെ ഇവിടുത്തെ I G B ടിയുടെ അവിടെ വോൾട്ടേജ് വരില്ല. അപ്പോൾ അതിന്റെ വോൾട്ടേജ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് മോഡ്യൂൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ മോസ്ഫെറ്റ് ഈ I G B T check ചെയ്യുന്ന സമയത്ത് I G B T okay ആണോ എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഈ രണ്ട് മോഡ്യൂളും ഓക്കെ ആണോ എന്ന് നോക്കുക, അതായത് പി സി ബി സർവീസിന് വരുന്ന സമയത്ത്. ഓക്കെ, പിന്നെ ഞാനിപ്പോൾ ആദ്യം ഒരു സെക്ഷനിൽ പറയാണ് കേട്ടോ. ഇത് ഇതിൽ റിലേ ഉണ്ട്. റിലേ കണക്ട് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ഔട്ട്പുട്ട് സെക്ഷനിൽ, അതായത് ഈ സെക്ഷനിൽ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഓരോന്ന് പറഞ്ഞു. ഇവിടെയും ഉണ്ട് ട്രാൻസ്ഫോമർ, സെൻസിങ് ടൈപ്പിലെ ട്രാൻസ്ഫോമറാണ് ഇതൊക്കെ. പിന്നെ ഇതിന് സി ടി പറയൂ കേട്ടോ, C T current transformer. Okay, ഇങ്ങനത്തെ ഈ ഇതിന് പറയണത് സി ടി എന്നാണ്. ഇതൊക്കെ ഇതൊന്നും അധികം അങ്ങനെ കേട് വരാറില്ല കേട്ടോ. നമ്മുടെ ഓൺലൈൻ പി സി ബിയുടെ സർക്യൂട്ടിൽ സി ടി ഒന്നും അധികം കേട് വരാറില്ല. ഇപ്പോൾ സർക്യൂട്ടിലെ നോർമൽ പ്രോബ്ലം എന്താണ് വരുന്നത് അറിയോ? ശരിക്ക് ചില സമയത്ത് സർക്യൂട്ട് ഓണേ ആവാറില്ല. ഓൺ ആവാറില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ സെക്ഷനിൽ പറഞ്ഞു വരുമ്പോൾ ഇവിടുത്തെ പവർ സപ്ലൈ, അതായത് ഇത് അത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ പവർ സപ്ലൈ കേട് വന്നാൽ ഓൺ ആവില്ല. പിന്നെ ഏറ്റവും വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഇതിവിടെ. അതായത് നമ്മൾ സപ്ലൈ കണക്ട് ചെയ്യുമ്പോൾ ഇതിവിടെയാണ് സപ്ലൈ കണക്ട് ചെയ്യുന്നത് കേട്ടോ, പോസിറ്റീവ് മൈനസ്. പിന്നെ ഇവിടെ ഒരു ഫ്യൂസ് ഉണ്ട്. ആ ഫ്യൂസിൻ്റെ ഫ്യൂസ് പോയാലും ഇല്ലെങ്കിലുമൊക്കെ ഇതിൻ്റെ ട്രാക്ക് ഉണ്ടല്ലോ വളരെ ചെറുതാണ്. വളരെ മീൻസ് അപ്പം ഇവിടെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് ഭയങ്കര കുറവ്, ഭയങ്കര ഇതായിട്ട് തോന്നും. അതായത് എന്താ പറയുക, ഒരു ട്രാക്കായിട്ടാണ് തോന്നണേ. പക്ഷെ ഇവിടെ കുറേ ട്രാക്കുകളുണ്ട്. ദേ ഇവിടെ ഉണ്ടല്ലോ കുറേ ട്രാക്ക് ഉണ്ട്. ഈ ട്രാക്ക് പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ ഇതിന് സപ്ലൈ കിട്ടില്ല. ഇവിടെ കൺട്രോൾ കാർഡാണ് കേട്ടോ വരുന്നത്, ഇവിടെ കൺട്രോൾ കാർഡാണ് വരുന്നത്. അപ്പോൾ ഈ കൺട്രോൾ കാർഡ് ഇവിടുന്ന്, അതായത് ഇവിടുന്ന് നമ്മൾ സപ്ലൈ കൊടുക്കുമ്പോൾ പ്ലസ് മൈനസ് കൊടുക്കുമ്പോൾ അത് ഫ്യൂസിലേക്ക് പോകും. ഫ്യൂസിലേക്ക് പോയി കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കൺട്രോൾ കാർഡ് ഉണ്ട്, അവിടേക്കാണ് വരുന്നത്. അവിടെ നിന്ന് വന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ സർക്യൂട്ടിലേക്ക് വരുന്നത്. അപ്പം ആ അവിടെയുള്ള ട്രാക്ക് മുഴുവൻ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് കിട്ടില്ല. അതായത് ഇവിടുത്തെ ട്രാക്ക് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ ഈ സപ്ലൈ ഒന്നും ഓൺ ആവില്ല. അപ്പം നമ്മളുണ്ടല്ലോ പി സി ബി കൊണ്ടുവന്ന് വരുമ്പോൾ ഇവിടുത്തെ ട്രാക്കുകൾ ആദ്യം ചെക്ക് ചെയ്യണം, അതൊക്കെ പോയിട്ടുണ്ടോയെന്ന്. നമ്മളൊരു സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഓൺലൈൻ യു പി എസിൽ ഞാൻ ഓൾമോസ്റ്റ് കണ്ടിട്ടുണ്ട് ട്രാക്ക് പല രീതിയിലായിട്ട് വേഗം പോണത്. ഓക്കെ, അപ്പം നമ്മൾ ആ ട്രാക്ക് ഒന്ന് ചെക്ക് ചെയ്യണം. അതായത് ഓരോ പോയിന്റ് വൈസ് ചെക്ക് ചെയ്യണം കേട്ടോ. സപ്ലൈ ചാലു ചെയ്തിട്ട് നമ്മൾ ഇത് നോക്കാൻ പറ്റി പോയി കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടും. അതിൽ നമ്മളിതൊന്ന് ഓൺ ചെയ്ത്, അതായത് ഓൺ ചെയ്യാണ്ട് തന്നെ മൾട്ടിമീറ്ററിൽ ട്രാക്ക് വൈസ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ട്രാക്ക് ഓപ്പൺ ആണോ അല്ലെങ്കിൽ അത് ശരിക്കും ട്രാക്കിൻ്റെ കണക്ഷൻ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അങ്ങനെ അത് ചെക്ക് ചെയ്യാം. പിന്നെ അപ്പം ഇവിടെ നാല് I G B T side connect ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് മോസ്ഫെറ്റ് ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. മോസ്ഫെറ്റിന് വേണ്ടിയിട്ട് ഇവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഓൾറെഡി റെസിസ്റ്റൻസ് ഡയോഡും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ബ്രിഡ്ജ്, അതുണ്ട്. പിന്നെ ഇവിടെ ഔട്ട്പുട്ട് സൈഡിൽ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഡി സി സൈഡിൽ ഇവിടെ ഡയോഡ് കണക്ട് ചെയ്തിട്ടുണ്ട്, റെസിസ്റ്റൻസ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഷോർട്ടായി കഴിഞ്ഞാലും നമ്മുടെ ഓൺലൈൻ വർക്ക് ചെയ്യില്ല കേട്ടോ. പിന്നെ ഓൺലൈൻ ഭയങ്കരമായിട്ട് ഡേഞ്ചറാണ്. ഇതിൽ ഹൈ വോൾട്ടേജ് വരും. അപ്പോൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ട് ചെക്ക് ചെയ്യണം. പിന്നെ ഇവിടെ നാല് ഡി സി കപ്പാസിറ്റർ ഉണ്ട്. കപ്പാസിറ്റർ യൂസ് അറിയാലോ. ഇപ്പം നമ്മളിത് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് സർക്യൂട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് ഇതും ഡി നാല് രണ്ട് ബാങ്കായിട്ടാണ് ഇത് വർക്ക് ചെയ്യണേ. രണ്ടെണ്ണം ഈ സെക്ഷൻ, രണ്ടെണ്ണം ഈ സെക്ഷൻ. അപ്പം നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് കപ്പാസിറ്റർ ക്രോസ് വോൾട്ടേജ് ഒക്കെയാണ്. അപ്പോൾ ആ കപ്പാസിറ്റർ ഡി സി ഓൺ ആവണ സമയത്ത് ഭയങ്കരമായിട്ട് വോൾട്ടേജ് സേവ് ചെയ്തിട്ടുണ്ടാവും, ചാർജ് ചെയ്തിട്ടുണ്ടാവും. നമ്മളത് ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം ഇത് ആദ്യം ഡിസ്ചാർജ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ സർക്യൂട്ട് ബന്ദ് ചെയ്ത് കഴിഞ്ഞിട്ട്, അതായത് സർക്യൂട്ട് ഓഫ് ചെയ്താലും ഇതിൽ വോൾട്ടേജ് ഉണ്ടാവും. ഈ സെക്ഷനിൽ എവിടെയെങ്കിലും നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം. പിന്നെ ഇവിടെ റിലേ കണക്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ബോക്സ് കപ്പാസിറ്റേഴ്സ് എന്നാണ് കേട്ടോ ഇതിന് പറയണത്. ഇതിൻ്റെയൊക്കെ വാല്യൂ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഔട്ട്പുട്ട് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മൾ സർക്യൂട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഓൺ ആയ ശേഷം മാത്രമേ ഔട്ട്പുട്ട് കിട്ടുള്ളൂ. ഔട്ട്പുട്ടിൻ്റെ അവിടെയും ഒരു ഫ്യൂസ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫ്യൂസ് ചെക്ക് ചെയ്യണം. അതായത് ഇപ്പോൾ നമ്മൾ ഈ സെക്ഷനിലെ വോൾട്ടേജ് ഒക്കെ ഓക്കെയാണ്, ഔട്ട്പുട്ടിൻ്റെ അവിടെ വരുമ്പോൾ വോൾട്ടേജ് വരുന്നില്ല. അപ്പോൾ ഓൾറെഡി ഔട്ട്പുട്ട് സെക്ഷൻ ഇവിടെ വരുമ്പോൾ ദേ ഇവിടെ ഒരു റിലേ ഉണ്ട്, അത് ഓക്കെ ആണോ നോക്കണം. പിന്നെ ഈ ട്രാൻസ്ഫോമർ ഒന്നും കേട് വരാറില്ല കേട്ടോ. ഈ ഫിൽറ്റർ ട്രാൻസ്ഫോമർ ഒന്നും കേട് വരാറില്ല. അപ്പോൾ അത് വലിയ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ മോർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് റിലേ, പിന്നെ ഫ്യൂസ്. ഫ്യൂസ് ആദ്യം നോക്കുക, പിന്നെ റിലേ നോക്കുക, പിന്നെ ഇവിടുത്തെ ആസ്പാസ് ഡയോഡ് റെസിസ്റ്റൻസ് ട്രാൻസിസ്റ്റർ അത് ചെക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം നോക്കേണ്ടത് ഔട്ട്പുട്ട് വന്നില്ല, നമ്മുടെ സർക്യൂട്ട് ഔട്ട്പുട്ട് സെക്ഷൻ ഓണായി, ഇവിടെ വോൾട്ടേജ് വരുന്നുണ്ട്, എന്നിട്ട് നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഫ്യൂസ് നോക്കുക, പിന്നെ റിലേ നോക്കുക, ഇതൊക്കെ ചെക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ ഇവിടെ വേറൊരു റിലേ ഉണ്ട്. ഇത് ഇൻപുട്ടിന് വേണ്ടിയിട്ട് റിലേ ഉണ്ട് കേട്ടോ. ഇൻപുട്ടും അതിന് വേണ്ടിയിട്ട്, അതായത് സപ്ലൈ കൊടുത്തു കഴിഞ്ഞിട്ട് ഇൻപുട്ട് വരാൻ വേണ്ടിയിട്ട് രണ്ട് റിലേ കൊടുത്തിട്ടുണ്ട്. രണ്ട് റിലേ, ഒരെണ്ണമാണ് ഇത് ശരിക്കും ഇത്. പിന്നെ മറ്റേ റിലേ വരുന്നത് നമ്മൾ എർത്ത് വോൾട്ടേജ് എല്ലാം നോക്കാൻ വേണ്ടിയിട്ട് ഒരു റിലേ ഉണ്ട്. എർത്ത് അതായത് ലീക്കേജ് വോൾട്ടേജ് ഇത് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി. ഓക്കെ, പിന്നെ ഇവിടെ പവർ സപ്ലൈ ആണ്. ഈ സൈഡിൽ മോസ്ഫെറ്റ് ഉണ്ട്, നാല് മോസ്ഫെറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഏത് മോസ്ഫെറ്റ് എന്ത് ഇതിലും കപ്പാസിറ്റിയുടെ അനുസരിച്ചാണ് മോസ്ഫെറ്റിൻ്റെ വാല്യൂ, I G B ടിയുടെ വാല്യൂ എല്ലാം ചെക്ക് ചെയ്യണം. അതായത് ഹൈ ഹൈ ഫ്രീക്വൻസി ആയാലും ഹൈ കപ്പാസിറ്റി യു പി എസിലൊക്കെ, അത് one K V to just എത്രയും, അതായത് one two three four five ഇതെല്ലാം യു പി എസിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ടാണ് അതിൻ്റെ I G B T value, MOSFET value, പിന്നെ കമ്പോണൻസ് എല്ലാം നോക്കണം കേട്ടോ. അപ്പോൾ അത് നോക്കണം.
പിന്നെ ഇതെല്ലാം ഞാൻ ഒരുവിധം ഇത്രയൊക്കെ തന്നെ കാര്യങ്ങളുള്ളൂ പറയാൻ. അപ്പോൾ മോസ്റ്റ് അതായത് എങ്ങനെയാണ് പെട്ടെന്ന് നമുക്കൊരു ത്രീ കെ ബിയുടെ കാർഡ് എങ്ങനെയാണ് ടു കെയുടെ വേണോ P C B three K ബിയുടെ കാർഡാണോ എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പിന്നെ ഡി സി കൊടുത്താലും പിന്നെ എന്താണ് ചെക്ക് ചെയ്യേണ്ടത് എന്ന് കാണിച്ചു തന്നു. കൺട്രോൾ കാർഡിന്റെ അവിടുത്തെ ട്രാക്ക് നോക്കുക. ട്രാക്ക് വെരി ഇമ്പോർട്ടന്റ് ആണ്. ഓൺലൈൻ യു പി എസിൽ ഓൾമോസ്റ്റ് വേഗം കേടുവരുന്ന ഒരിതാണ് ട്രാക്ക്. അതായത് നമ്മുടെ ട്രാക്ക് ഇതായി കഴിഞ്ഞാൽ സപ്ലൈ കിട്ടിയില്ലെങ്കിൽ പിന്നെ യു പി എസ് വർക്കൊന്നും ചെയ്യില്ല. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിൽ കമ്പോണൻസ് ഇഷ്ടം മാതിരി ഉണ്ട്, പക്ഷെ ഞാൻ കാണിച്ചു തന്നത് മെയിൻ മെയിൻ ആയിട്ടുള്ള കമ്പോണൻസുകളാണ്. ഇതിന്റെ ഉള്ളിൽ ഓൾമോസ്റ്റ് ഇപ്പം ഞാൻ സർവീസ് ചെയ്തതിലൊക്കെ കാർഡിൽ മോസ്റ്റ്ലി പോയിരിക്കുന്നത് ട്രാക്ക് ഓപ്പൺ ആവുക, പിന്നെ അത് കുറേ ഇതുണ്ട്, പിന്നെ MOSFET, I G B T, ഇതെല്ലാം I G B T മോസ്ഫെറ്റൊക്കെ നമ്മൾ ഇതിൽ കാണുന്നത് മൾട്ടിമീറ്റർ ഡയോഡ് മോഡിൽ ഇട്ടിട്ട് ഡയോഡ് മോഡിൽ ആണ് ചെക്ക് ചെയ്യുക. അതായത് ബി നടുക്കിൽ പ്രോബ് വയ്ക്കുക, എന്നിട്ട് ലെഫ്റ്റ് റൈറ്റ് രണ്ടിനെ ചെക്ക് ചെയ്യുക. അപ്പോൾ ലീക്കേജ് ആണെങ്കിൽ അതിൽ ശരിക്കും കാണാൻ പറ്റും. അത് കേടാണെങ്കിൽ സീറോ സീറോ വരിക, ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ ഹൺഡ്രഡ് അങ്ങനെ വരിക. നോർമലായിട്ട് വരുമ്പോൾ three hundred and something, four hundred and something ഇതിൽ കണക്ട് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ഗെയിൻ കാണിക്കും മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അത് ഓക്കെയാണ്. സീറോ സീറോ ഹൺഡ്രഡ് ഇതൊക്കെ വന്നാൽ അത് റിജക്ഷൻ ആണ് ഓൾമോസ്റ്റ്. അപ്പോൾ മോസ്ഫെറ്റ് ട്രാക്ക് ചെക്ക് ചെയ്യുക, മോസ്ഫെറ്റ് ചെക്ക് ചെയ്യുക, I G B T check ചെയ്യുക, ഇതാണ് ഓൾമോസ്റ്റ് കേട് വരുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ സർവീസിന് വരുമ്പോൾ ആദ്യം എന്തൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത് നിർത്തണു. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ ചെക്ക് ചെയ്യണേന്നാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ.